നാടകീയ രംഗങ്ങൾക്കൊടുവിൽ Kasaragod പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഒഴികെ ബാക്കി അംഗങ്ങൾ ആരും പഞ്ചായത്തിൽ എത്താത്തതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് മാറ്റിയത്. അരുൺ പാറക്കൽ Kasaragod ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇത് അസാധാരണ സംഭവമാണ്. ഈ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഒരു അംഗങ്ങളും ഒരു എത്താത്തൊരു സംഭവം. എന്താണ് അതിന് കാരണം? അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, ഇതൊരു അസാധാരണ സംഭവമാണ്. ഒപ്പം ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസിലെ ചില അംഗങ്ങളും തമ്മിൽ അന്തർധാരയുണ്ടായി എന്നൊരു ആരോപണം കൂടി ഇതിന് പുറകിൽ വരുന്നുണ്ട്. നിലവിലെ പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ കക്ഷിനില യു ഡി എഫിനും അതുപോലെ തന്നെ എൽ ഡി എഫിനും ഒൻപത് അംഗങ്ങളും ബി ജെ പിക്ക് എൻ ഡി എക്ക് ഒരംഗവുമാണ്. പക്ഷേ ഇന്ന് എൽ ഡി എഫിന്റെ എല്ലാ അംഗങ്ങളും എത്തി, യു ഡി എഫിന്റെ അഞ്ചംഗങ്ങളെത്തി. അവർ ഹാളിനകത്തേക്ക് പ്രവേശിക്കാത്ത സാഹചര്യമുണ്ടായി. മറ്റ് നാലംഗങ്ങൾ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തേക്ക് തന്നെ വന്നില്ല എന്നതാണ് വിചിത്രമായ കാര്യം. ഇതിന് കാരണമെന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്നത് കാർത്തിയാനിയായിരുന്നു. നിലവിലെ വൈസ് പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റാണ് കാർത്തിയാനി. പിന്നീട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതൃത്വം ഈ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അത് ഉഷ എൻ നായരെ പ്രഖ്യാപിച്ചു. ഇത് വലിയ തോതിലുള്ളൊരു വിഭാഗീയതയ്ക്ക് കാരണമായി. ഇന്നലെ വൈകുന്നേരവും അതുപോലെ തന്നെ ഇന്ന് രാവിലെയുമൊക്കെ തുടർച്ചയായി നേതൃത്വം ചർച്ച നടത്തിയെങ്കിലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും കാർത്തിയാനിയെ അനുകൂലിക്കുന്ന പക്ഷം തയ്യാറായില്ല. ഇതോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം തീരുമാനിച്ചത്. നാലംഗങ്ങളാണ് വിട്ടുനിന്നത്. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിലെ അംഗങ്ങൾ വിട്ടുനിന്നു. ഇതോടുകൂടി തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. തിങ്കളാഴ്ചത്തേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ആരോപണങ്ങൾക്ക് ഇത് വഴിവെച്ചിട്ടുണ്ട്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര എന്ന നിലയിലേക്ക് സി പി I M ഈ ആരോപണം ഉയർത്തുന്നുണ്ട്. മറ്റൊന്ന്, ഉദുമ പഞ്ചായത്തിലാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ചന്ദ്രൻ നാലാം വാതുക്കലിന്റെ വോട്ട് അസാധ അസാധുവാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ചന്ദ്രൻ നേരത്തെ തന്നെ മൂന്ന് തവണ പഞ്ചായത്ത് അംഗമായ ആളാണ്. എങ്ങനെയാണ് ഈ സ്ലിപ്പിൽ പേരെഴുതാതിരുന്നത് എന്നൊരു കാര്യം ഇപ്പോൾ തന്നെ ചർച്ചാ വിഷയമായിട്ടുണ്ട്.
ശരി
നേരത്തെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് ചന്ദ്രനെതിരെയും അതുപോലെ തന്നെ പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച നാലംഗങ്ങൾക്കെതിരെയും നടപടി വേണമെന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ളൊരു സമീപനം, കോൺഗ്രസിലെ ചില അംഗങ്ങളുടെ ഇത്തരത്തിലൊരു സമീപനം അതൊരു ചർച്ചയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട്. പ്രജിൻ.
ശരി അരുൺ പാറക്കലാണ് Kasaragod വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.